അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രകാശങ്ങൾ എവിടെ ലഭിക്കും? അതിനുവേണ്ടിയുള്ള ഓട്ടത്തിലാണ് എല്ലാ മനുഷ്യരും. ശരീരത്തിലും മനസ്സിലും വീട്ടിലും പരിസരത്തും എല്ലാ സ്ഥലങ്ങളിലും വീണ്ടും വീണ്ടും ഇരുട്ട് വ്യാപിക്കുകയാണ്. കൂരിരുട്ട്, സ്വന്തം ശരീരത്തെ പോലും കാണാൻ കഴിയാത്ത അവസ്ഥ. എവിടെയും സമാധാനമില്ല. നാളെ എന്താണ് എൻ്റെ നേരെ കടന്നു വരാൻ പോകുന്നത് എന്ന ദുഃഖം, ആശങ്കകളുടെ ലോകം. അത്തരം സാഹചര്യങ്ങളെ മുഴുവനും അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മെഡിസിൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന കാര്യം നാം പലരും മറക്കുകയാണ്. അതായത് കാലത്ത് ഉണരുക എന്നതാണ് എല്ലാ ഇരുട്ടും അകന്നു പോകാനുള്ള ഏറ്റവും നല്ല മെഡിസിൻ. ലോകത്തിന് തന്നെ വെളിച്ചം പകർന്നവരാണ് പ്രവാചകന്മാർ. വിവിധ മതങ്ങളും ദർശനങ്ങളും ലോകത്തിന് സമ്മാനിച്ച ധാരാളം ആചാര്യന്മാരും വലിയ ആളുകളും വന്ന കൂട്ടത്തിൽ നമുക്കെപ്പോഴും എടുത്തു പറയാനുള്ള വലിയ വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ വരുമ്പോൾ ആ തിരുനബിയെ നാം വീണ്ടും പരിചയപ്പെടുകയാണ്. ആ നേതാവ് പറഞ്ഞു, നിങ്ങളുടെ എല്ലാ ഭാഗ്യങ്ങളും നിലക്കൊള്ളുന്നത് പ്രഭാതങ്ങളിലാണ്. ജോലിയുള്ളവരും ജോലിയില്ലാത്തവരും, സമ്പത്തുള്ളവരും സമ്പത്തില്ലാത്തവരും, പുരുഷന്മാരും സ്ത്രീകളും, വലിയവരും കുട്ടികളും എല്ലാവരും ആഗ്രഹിക്കുന്നത് വെളിച്ചമുള്ള, മനസ്സിന് തിളക്കം ലഭിക്കുന്ന, ആനന്ദങ്ങൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ സംജാതമാവുക എന്നതാണ്. അതിനുള്ള മരുന്ന് പ്രഭാതത്തിൽ ഉണരുക. എനിക്ക് പരിചയമുള്ള ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ജോലി ബസ്സിൽ കണ്ടക്ടറായിട്ട് കുറേ വർഷമായി അദ്ദേഹം സേവനം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് വല്ലാത്തൊരു പ്രകാശം. ഒരു സാധാരണക്കാരനാണ്, പണ്ഡിതനല്ല, ഉസ്താദല്ല, ഒരു സാധാരണക്കാരൻ, കൂലിവേല കൊണ്ട് ജീവിക്കുന്ന ആളുകളിലൊരാൾ. പക്ഷേ മുഖത്ത് ആ പ്രകാശം കണ്ടപ്പോൾ ഞാൻ അന്വേഷിച്ചു, എന്താണ് നിങ്ങളുടെ ജോലി? അദ്ദേഹം പറഞ്ഞ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ആരാധനകൾ പോലും കൃത്യമായി നിർവഹിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിൽ നിന്ന് മെല്ലെ മെല്ലെ അദ്ദേഹം പുരോഗതിയിലേക്ക് കടന്നിരിക്കുന്നു. അദ്ദേഹം ഉപജീവനം നടത്താൻ അവലംബിക്കുന്ന ബസ്, ആ ബസ് 5:30 നരിക്കുനിയിൽ നിന്ന് പുറപ്പെടുന്നു കോഴിക്കോട്ടേക്ക്. ആ ബസ്സിൽ അവിടെ എത്തണമെങ്കിൽ 4:30 എഴുന്നേൽക്കണം. പ്രഭാതത്തിൽ ഉണരുന്നു, കുളിച്ച് വുളൂ ചെയ്ത് നിസ്കരിക്കുന്നു. അതുമാത്രമാണ് അദ്ദേഹം ചെയ്യുന്നൊരു ആരാധന. പക്ഷേ പ്രഭാതത്തിൽ ഉണരുന്നു എന്ന ആ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയ ഭാഗ്യത്തിൽ എത്തി. രാവിലെയാണ് നമ്മുടെ വിജയങ്ങളുടെ എല്ലാം തുടക്കം. അത് നാം ഒരു മുദ്രാവാക്യമായി ഏറ്റെടുത്ത് ജീവിതത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരിക. എല്ലാ ഭാഗ്യങ്ങളും സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.